വിരലുകൾ ചിറകുകളായി രൂപപ്പെട്ട പക്ഷി? പെൻഗ്വിൻ, വവ്വാൽ, മൂങ്ങ, സ്വിഫ്റ്റ്. ഉത്തരം വവ്വാൽ. വവ്വാലിന് ചിറകുകളായി രൂപപ്പെട്ട വിരലുകളാണ് പറക്കാൻ സഹായിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? Sahara, Kalahari, Antarctica, Gobi. ഉത്തരം അന്റാർട്ടിക്ക. മരുഭൂമിയുടെ നിർവചനം വളരെ കുറച്ച് മഴ ലഭിക്കുന്ന സ്ഥലം എന്നാണ്. അതിനാൽ ഐസ് കൊണ്ട് മൂടിയ അന്റാർട്ടിക്കയാണ് ഏറ്റവും വലിയ മരുഭൂമി. എന്ത് ഇല്ലാത്തതിനാലാണ് ചന്ദ്രനിൽ ശബ്ദം കേൾക്കാത്തത്? ജലം, ആകാശം, അന്തരീക്ഷം, ഓക്സിജൻ. ഉത്തരം അന്തരീക്ഷം. ശബ്ദം പ്രചരിക്കാൻ വായു പോലുള്ള മീഡിയം വേണം. അത് ഇല്ലാത്തതിനാൽ ചന്ദ്രനിൽ ശബ്ദം കേൾക്കാൻ സാധിക്കില്ല. മരണത്തിനു മുമ്പ് ഒരിക്കൽ മാത്രം പാടുന്ന പക്ഷി? ഹംസം, മയിൽ, വേഴാമ്പൽ, കാക്ക. ഉത്തരം ഹംസം. ഈ ധാരണ പുരാതന ഗ്രീക്ക് സാഹിത്യത്തിൽ നിന്നാണ് വന്നത്. സ്വാനുകൾ സംഗീതം പ്രകാശദേവനായ അപ്പോളോ ദേവന്റെ വിശുദ്ധ പക്ഷികളാണ്. അതിനാൽ മരിക്കുന്നതിന് മുമ്പ് അവ ഒരു ദിവ്യഗാനം പാടി ആത്മാവിനെ വിടുന്നു എന്ന് വിശ്വസിക്കുന്നു. വാഴപ്പഴം ശാസ്ത്രീയമായി ഏത് വിഭാഗത്തിലാണ് വരുന്നത്? Stone fruit, dry fruit, berry, citrus. ഉത്തരം ബെറി. വാഴപ്പഴത്തിനുള്ളിൽ വിത്തുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ശാസ്ത്രീയമായി ബെറി ആയി കണക്കാക്കപ്പെടുന്നു. ക്യാരറ്റിന് ആദ്യകാലം ഉണ്ടായിരുന്ന നിറം? വെള്ള, മഞ്ഞ, പർപ്പിൾ, ഓറഞ്ച്. ഉത്തരം പർപ്പിൾ. ക്യാരറ്റ് ആദ്യം കൾട്ടിവേഷൻ ചെയ്തത് പർപ്പിൾ നിറങ്ങളിലായിരുന്നു. പിന്നീട് ഡച്ച് കർഷകർ ഓറഞ്ച് ക്യാരറ്റ് വളർത്തി. ലോകത്തിലെ ഏറ്റവും പഴയ മദ്യം ഉണ്ടാക്കിയ പഴം? വാഴപ്പഴം, ആപ്പിൾ, ജാമം, മുന്തിരി. ഉത്തരം മുന്തിരി. മുന്തിരിപ്പഴം പുഴുങ്ങി 6000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വെള്ളം അടങ്ങിയിരിക്കുന്ന പച്ചക്കറി? തക്കാളി, വെള്ളരിക്ക, മത്തങ്ങ, ബീറ്റ്റൂട്ട്.
ഉത്തരം വെള്ളരിക്ക. വെള്ളരിക്കയിൽ 95% വരെ വെള്ളം അടങ്ങിയതിനാൽ ഇത് സമ്മർ വെജിറ്റബിളായി പ്രശസ്തമാണ്. ട്രീ ഓഫ് ലൈഫ് എന്ന് വിളിക്കപ്പെടുന്ന വൃക്ഷം? കുറുന്തോട്ടി, തെങ്ങ്, വാഴ, നാരകം. ഉത്തരം തെങ്ങ്. തെങ്ങിൻ്റെ ഓരോ ഭാഗവും മനുഷ്യൻ ഉപയോഗിക്കുന്നതിനാൽ അതിനെ ട്രീ ഓഫ് ലൈഫ് എന്ന് വിളിക്കുന്നു. സ്വപ്നത്തിൽ മരണം കാണുന്നത് എന്തിൻ്റെ അടയാളമാണ്? നഷ്ടം, അപകടം, രോഗം, ദീർഘായുസ്. ഉത്തരം ദീർഘായുസ്. മരണം സ്വപ്നത്തിൽ കണ്ടാൽ ഭയം തോന്നുമെങ്കിലും അതിന് ജ്യോതിഷപ്രകാരം ദീർഘായുസാണെന്ന് പറയപ്പെടുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.